Hi friends, welcome to Miracle Makers P S C. ഇനി നമ്മളൊരു ഹോട്ട് ടോപ്പിക് സീരീസുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മളിന്ന് കാർഷിക ഗവേഷണ സ്ഥാപനങ്ങളെക്കുറിച്ചിട്ടാണ് എടുക്കുന്നത്. ആദ്യത്തേതാണ് പുൽത്തൈല ഗവേഷണ കേന്ദ്രം. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഓടക്കാലി, എറണാകുളം. പുൽത്തൈല ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഓടക്കാലി, എറണാകുളം. കാപ്പി ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ചൂണ്ടൽ, വയനാട്. കാപ്പി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ചൂണ്ടൽ, വയനാട്. കേന്ദ്ര മണ്ണ് പരിശോധന കേന്ദ്രം പാറോട്ടുകോണം, തിരുവനന്തപുരം. കേന്ദ്ര മണ്ണ് പരിശോധന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പാറോട്ടുകോണം, തിരുവനന്തപുരം. ബാംബു കോർപ്പറേഷൻ സ്ഥിതി ചെയ്യുന്നത് അങ്കമാലി, എറണാകുളം. ബാംബു കോർപ്പറേഷൻ സ്ഥിതി ചെയ്യുന്നത് Angamaly, Ernakulam. University poultry and duck farm സ്ഥിതി ചെയ്യുന്നത് Mannuthy. University poultry and duck farm സ്ഥിതി ചെയ്യുന്നത് മണ്ണൂത്തി. ഏലം ഗവേഷണ കേന്ദ്രം പാമ്പാടുംപാറ, ഇടുക്കി. ഏലം ഗവേഷണ കേന്ദ്രം പാമ്പാടുംപാറ, ഇടുക്കി. കശുവണ്ടി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ആനക്കയം, മടക്കത്തറ. മലപ്പുറം ജില്ലയിലാണ് ആനക്കയം. മടക്കത്തറ തൃശ്ശൂർ ജില്ലയിലും. ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയൽ, വയനാട്. ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയൽ, വയനാട്. ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറ, തൃശ്ശൂർ. ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറ, തൃശ്ശൂർ. തെങ്ങ് ഗവേഷണ കേന്ദ്രം കായംകുളം, ആലപ്പുഴ ജില്ലയിൽ, പീലിക്കോട് കാസർഗോഡ് ജില്ലയിൽ. തെങ്ങ് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കായംകുളം, പീലിക്കോട്. അടുത്താണ് കുരുമുളക് ഗവേഷണ കേന്ദ്രം പന്നിയൂര്, കണ്ണൂർ ജില്ലയിൽ. കുരുമുളക് ഗവേഷണ കേന്ദ്രം പന്നിയൂര്, കണ്ണൂർ ജില്ലയിൽ. നെല്ല് ഗവേഷണ കേന്ദ്രം പട്ടാമ്പി, മാങ്കൊമ്പ്, കായംകുളം, വൈറ്റില. പട്ടാമ്പി പാലക്കാട് ജില്ലയിലും മാങ്കൊമ്പും കായംകുളം ആലപ്പുഴ ജില്ലയിലും വൈറ്റില എറണാകുളം ജില്ലയിലുമാണ്. അടുത്താണ് കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം വെള്ളാനിക്കര, തൃശ്ശൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൈതച്ചക്ക റിസർച്ച് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് വാഴക്കുളം, എറണാകുളം. കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം വെള്ളാനിക്കര, തൃശ്ശൂർ. കൈതച്ചക്ക റിസർച്ച് സ്റ്റേഷൻ വാഴക്കുളം, എറണാകുളം. നാളികേര ഗവേഷണ കേന്ദ്രം ബാലരാമപുരം, തിരുവനന്തപുരം. നാളികേര ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ബാലരാമപുരം, തിരുവനന്തപുരം. അടുത്താണ് വനഗവേഷണ കേന്ദ്രം പീച്ചി, തൃശ്ശൂർ ജില്ലയിൽ. വനഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പീച്ചി, തൃശ്ശൂർ ജില്ലയിൽ. അടുത്താണ് റബ്ബർ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലാണ്. റബ്ബർ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലാണ്. അടുത്താണ് കരിമ്പ് ഗവേഷണ കേന്ദ്രം മേനോൻപാറ, തിരുവല്ല. മേനോൻപാറ പാലക്കാട് ജില്ലയിലും തിരുവല്ല പത്തനംതിട്ട ജില്ലയിലുമാണ്. അപ്പോൾ കരിമ്പ് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് മേനോൻപാറ, തിരുവല്ല.
അടുത്താണ് കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം കോഴിക്കോട്. കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട്. വെറ്റിനറി സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് പൂക്കോട്, വയനാട്. വെറ്റിനറി സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് പൂക്കോട്, വയനാട്. അടുത്താണ് കാർഷിക സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് മണ്ണൂത്തി, തൃശ്ശൂർ. കാർഷിക സർവകലാശാല മണ്ണൂത്തി, തൃശ്ശൂർ. നാളികേര വികസന ബോർഡ് കൊച്ചി, കയർ ബോർഡ് കൊച്ചി. നാളികേര വികസന ബോർഡും കയർ ബോർഡും കൊച്ചിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്താണ് M S Swaminathan research foundation Kalpetta, Wayanad ജില്ലയിൽ. M S Swaminathan research foundation Kalpetta, Wayanad ജില്ലയിൽ. അടുത്താണ് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് അഗ്മാർക്ക് സ്ഥിതി ചെയ്യുന്നത് Thathamangalam, Palakkad. Bureau of Indian Standard Agmark സ്ഥിതി ചെയ്യുന്നത് തത്തമംഗലം, പാലക്കാട്. സംസ്ഥാന കീടനിരീക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ. സംസ്ഥാന കീടനിരീക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ശ്രീകാര്യം, തിരുവനന്തപുരം. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ശ്രീകാര്യം, തിരുവനന്തപുരം. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ല. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ല. നമ്മൾ പ്രധാനപ്പെട്ട കാർഷിക ഗവേഷണ സ്ഥാപനങ്ങൾ മാത്രമേ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അടുത്ത ഹോട്ട് ടോപ്പിക് സീരീസുമായിട്ട് വീണ്ടും എത്തുന്നതാണ്. Thank.